ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ താനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്താണെന്ന് പറയുന്നത് മിട്ടായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ ഓൺ ചെയ്തെടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ കാണുമ്പോൾ സാമ്പാറൊന്നുമല്ല കേട്ടോ, അടിപൊളി ഒരു സൂപ്പർ ഒരു തീയലാണ്. അപ്പോൾ നമ്മുടെ theeyal തയ്യാറാക്കാനായിട്ട് ഞാൻ കുറച്ച് kizhangu എടുത്തിട്ടുണ്ട്. അപ്പോൾ kizhangu ചെത്തി വൃത്തിയാക്കി കഴുകി അടിപൊളിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് നാലഞ്ച് വെണ്ടയ്ക്കയും കഴുകി വൃത്തിയാക്കി അടിപൊളിയായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്. ഇത്രയും എടുത്തതിന് ശേഷം നമുക്ക് theeyal തയ്യാറാക്കാനുള്ള പാത്രം എടുക്കുക. അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇടുമ്പോൾ ചിപ്പ് ഒന്ന് പൊടിച്ചിട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ അത്ര അടിപൊളിയാണ്. അതിലേക്ക് നമുക്ക് ഒരു ഇച്ചിരി ഇഞ്ചി, ഇത്തിരി ഉള്ളി, കൊച്ചുള്ളിയും കൂടി നമുക്ക് അരിഞ്ഞതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കുരുമുളക്, പച്ചക്കുരുമുളക് അതിനകത്ത് ഇട്ട് കൊടുക്കുക. കുരുമുളക് എന്ന് പറഞ്ഞാൽ പൊടിക്കാത്ത കുരുമുളക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുക നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. തേങ്ങ നല്ല വറുത്ത് ഈ ഒരു പാകമൊക്കെ ആയി നമുക്ക് കിട്ടുന്ന ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് എന്താ ഇതിനകത്തോട്ട് കുറച്ച് പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ എന്തൊക്കെ പൊടിയായിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഒരു ഒന്നര സ്പൂൺ അടുപ്പിച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത്രയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയല്ല പൊടിയുടെ പച്ചമണമൊക്കെ മാറി കിട്ടുന്ന ഈ ഒരു പാകമാകുമ്പോഴത്തേക്ക് ഒന്ന് ഇറക്കി വെക്കുക, തണുക്കാൻ വെക്കുക. എന്നിട്ട് ഒരു ചട്ടി എടുത്ത് അതിലെടുപ്പത്ത് വെച്ച് ഇച്ചിരി കടുകിട്ട് കടുകിലേക്ക് ഇച്ചിരി വറ്റൽമുളക് ഇട്ടതിന് ശേഷം നമ്മുടെ വെണ്ടയ്ക്കയും തക്കാളിയും പിന്നെ നമ്മുടെ സവാളയും കിഴങ്ങും എല്ലാം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. നമ്മുടെ ഈ എണ്ണയിലെ എല്ലാ സംഭവം ഒന്ന് അടിപൊളിയായിട്ട് പിടിക്കണം. അതേ രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ ഇതിനകത്ത് ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് നമ്മളെ കിഴങ്ങും നമ്മുടെ സവാളയും തക്കാളിയും വെണ്ടയ്ക്കൊക്കെ അടിപൊളിയായിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് വേവുന്ന രീതിയിൽ അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ജാറിലേക്ക് നേരത്തെ തണുക്കാനെടുത്ത് വെച്ചേക്കുന്ന അരപ്പിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇച്ചിരി പുളി പിഴിഞ്ഞ് പുളി വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കുക. തണ്ടതാ നമ്മുടെ നേരത്തെ വെച്ച് സാധനങ്ങളൊക്കെ ദാണ്ട് അടിപൊളിയായിട്ട് തിളച്ച് കിട്ടുന്നുണ്ട്. ഈ പാകമാകുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കി അരച്ചെടുക്കാം. നമ്മുടെ വെണ്ടയ്ക്കയുടെയൊക്കെ വെള്ളം വറ്റി അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടുമ്പോൾ ഈ സമയത്തേക്ക് നമുക്ക് നമ്മുടെ ഇതിനകത്ത് അരപ്പൊഴിക്കണം. അപ്പോൾ നമ്മുടെ കിഴങ്ങാണ്ട് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മുടെ അരപ്പൂടെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുക്കുമ്പോൾ ഒരുപാട് വെള്ളം വാരി ഇതിനകത്തോട്ട് ഒഴിക്കണം. നമ്മൾ ആ അരപ്പ് എന്നുള്ള വെള്ളം തന്നെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി അടിപൊളിയായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. വറ്റിക്കാൻ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചാൽ മാത്രമേ ഉള്ളൂ വറ്റിക്കാൻ താമസം ഇല്ലെങ്കിൽ കുറച്ച് വെള്ളമല്ലേ ഒഴിക്കുന്നുള്ളൂ. അപ്പോഴത്തേക്ക് നമുക്ക് അടിപൊളിയായിട്ട് കുറുകിക്കിട്ട് അതിനകത്തോട്ട് കുറച്ച് മസാലയും കൂടി ഇട്ട് ഒന്ന് ചൂടാക്കി എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ അടിപൊളി സെറ്റായിട്ടുള്ള theeyal റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരെ thanks for watching. Bye bye.